32 കിലോ നാടൻ ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. കിഴിശ്ശേരി പുളിയക്കോട് മുണ്ടുപറമ്പ് പൂപ്പറ്റ അബ്ദുൽ നാസർ, വടക്കേടത്ത് അബ്ദുറഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ചന്ദനവുമായി പ്രതികൾ പിടിയിലായത്. പുളിയക്കോട് മുണ്ടുപറമ്പിലെ നാസറിന്റെ വീടിന്റെ പരിസരത്തു നിന്നാണ് ചന്ദനം കണ്ടെത്തിയത്. കഷ്ണങ്ങളും ചീളുകളുമാക്കി ചാക്കിൽ സൂക്ഷിച്ച നിലയിലാണ് ചന്ദനം കണ്ടെടുത്തത്. നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് റേഞ്ചർ ബിജേഷ് കുമാർ, SFO Josmon, ബിഎഫ്ഒമാരായ അനിൽകുമാർ, സത്യരാജ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കേസ് തുടരന്വേഷണത്തിനായി കൊടുമ്പുഴ വനം സ്റ്റേഷന് കൈമാറും.
ഇന്ന് രഹസ്യവിവരം കിട്ടിയതനുസരിച്ചിട്ട് കിഴിശ്ശേരി മുണ്ടുപറമ്പ് ഭാഗത്തു നിന്ന് നാസർ എന്നയാളുടെ വീട്ടിൽ നിന്ന്, വീട് പരിസരത്ത് നിന്ന് 32 കിലോ ചന്ദന കഷ്ണം വിജിലൻസ് പിടികൂടി. നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. രണ്ട് പ്രതികൾ പിന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് വീട്ടുകാരൻ തന്നെയാണ്, നാസർ. രണ്ടാമത്തെ ആൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അബ്ദുൾ റഹ്മാൻ. മറ്റാൾ നാസർ, നാസറല്ല, അബ്ദുൾ നാസറാണ്. രണ്ടാമത്തെ ആൾ അബ്ദുൾ റഹ്മാൻ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.
E channel news, Nilambur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട. പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone 9526001003.